Hi, hello, നമസ്കാരം.
Hi, hello, നമസ്കാരം.
എന്നാ ഉണ്ട് വിശേഷം?
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ നിങ്ങളെല്ലാരും ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ലാസ്റ്റ് വീഡിയോയിൽ മമ്മി വന്നായിരുന്നു.
അതെ.
അപ്പം കഴിഞ്ഞ പ്രാവശ്യം മമ്മി വന്നപ്പോൾ മമ്മിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ഒന്ന് കയറണമെന്ന്. നാട്ടിലെ ബസ്സിലൊക്കെ Travel ചെയ്തിട്ടുണ്ടല്ലോ, ഇവിടുത്തെ ബസ് യാത്രയൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വലിയ ആഗ്രഹമായിരുന്നു.
അപ്പൊ ഞങ്ങള് ഇന്ന് ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കാമെന്ന് വെച്ചു.
കഴിഞ്ഞ പ്രാവശ്യം പറ്റിയില്ല ഞങ്ങളെ കൊണ്ട് സാധിച്ചു കൊടുക്കാനായിട്ട്. അത് വിന്റർ ആയിരുന്നു, കിങ്ങിണി ജനിച്ചതേ ഉള്ളായിരുന്നു.
അതെ
അപ്പൊ അത് കാരണം ഞങ്ങൾക്ക് പറ്റിയില്ല. ഈ വർഷം വന്നപ്പം, ഈ പ്രാവശ്യം നമ്മൾ വന്നപ്പം സമ്മറാണ്, നല്ല കാലാവസ്ഥ.
അതെ.
അപ്പം വന്ന പാടെ അങ്ങ് പോയേക്കാം, അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. കിങ്ങിണിയുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. കിങ്ങിണി വന്ന് ജനിച്ച പിന്നെ ഇവിടെ പോയിട്ടില്ല, ബസ്സിലും ട്രെയിനിലും ഒന്നും പോയിട്ടില്ല. നാട്ടിൽ ഈ പ്രാവശ്യം പോയപ്പം പോയി, ബസ് ട്രെയിനിൽ പോയായിരുന്നു. അപ്പൊ
ഞങ്ങൾ ഇവിടെ കുറെ നാളായി ബസ്സൊക്കെ യൂസ് ചെയ്തിട്ട്.
അതെ
ഞങ്ങൾ ഇപ്പൊ കാറ് മേടിച്ച പിന്നെ ഞങ്ങളും അങ്ങനെ ബസ് സർവീസ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല.
അതെ, അപ്പൊ ഞങ്ങൾക്കൊരു ഒരു നൊസ്റ്റാൾജിക് മൊമെന്റ് ആയിരിക്കും തോന്നുന്നത്.
അതെ അതെ
പിന്നെ അതെല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന പഴയതുപോലൊക്കെ ആണോ എന്നൊക്കെ ഒന്ന് നോക്കാം.
അതെ.
അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ ഇത് ഞങ്ങളിപ്പോ വാട്ടർലൂ റീജിയനിലാണ് താമസിക്കുന്നത്. അപ്പം വാട്ടർലൂ റീജിയന്റെ publictransport എന്ന് പറയുന്നത് ഗ്രാൻഡ് റിവർ ട്രാൻസിറ്റ് ആണ്.
അതെ.
അപ്പം ഗ്രാൻഡ് റിവർ ട്രാൻസിറ്റ് ആണ് ഇൻസൈഡ് വാട്ടർലൂ റീജിയൻ നമുക്ക് പോകാൻ. പിന്നെ അല്ലാതെ ടൊറന്റോയിലോട്ടോ അല്ലെങ്കിൽ ഗ്രേറ്റർ ടൊറന്റോ ഏരിയയിലോട്ടൊക്കെ പോകാനായിട്ട് ഇവിടുന്ന് ഗോ ബസ് ഉണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഗ്രാൻഡ് റിവർ ട്രാൻസിറ്റിന് നമുക്കൊരു ബസ് പാസ് എടുത്ത് അങ്ങനെ പോകാം.
ഉം.
അല്ലെന്നുണ്ടെങ്കിൽ അത് ഒരു കാർഡുണ്ട്, ബസ് കാർഡ്, ഈസി ഗോ എന്നാണ് അതിന്റെ പേര്. ആ കാർഡിലേക്ക് പാസ് നമുക്ക് ലോഡ് ചെയ്ത് അങ്ങനെ പോകാം, അല്ലെങ്കിൽ ക്യാഷ് ഡയറക്റ്റ് ഡിപ്പോസിറ്റ് ചെയ്ത് പോകാം.
അത് അത് നമ്മളിവിടെ ഒരു വെൻഡിങ് മെഷീൻ ത്രൂ ആണ് എടുക്കുന്നത്. അത് ആ വെൻഡിങ് മെഷീൻ എല്ലാ ബസ് സ്റ്റോപ്പിലും ഉണ്ട്. കാർഡ് നമുക്ക് അവിടെ നിന്ന് പുതിയത് എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള കാർഡ് ആ വെൻഡിങ് മെഷീൻ ത്രൂ നമുക്ക് റീചാർജ് ചെയ്യാനും പറ്റും.
അതെ, അപ്പം മെയിൻ മെയിൻ ബസ് സ്റ്റേഷൻസിലാണ് ഇതുള്ളത്, നമ്മുടെ വെൻഡിങ് മെഷീൻ. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ജി ആർ ടിയുടെ ഓഫീസുകളിലും നമുക്ക് ഡയറക്റ്റ് പോയി അവരോട് പറഞ്ഞാൽ അവർ റീചാർജ് ചെയ്ത് തരും.
അതെ.
അങ്ങനെയാണ്. അപ്പം ക്യാഷ് എന്ന് പറയുന്നത് ഫോർ ഡോളർ ആണ് ഇപ്പം നിലവിലുള്ള ക്യാഷ് കൊടുക്കുകയാണെങ്കിൽ ഫോർ ഡോളറാണ് ഫെയർ.
അതെ.
അല്ലാതെ കാർഡിൽ പാസ് എടുക്കുകയാണെങ്കിൽ ലോഡ് ക്യാഷ് ലോഡ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ three point seven five dollars ആണ്. അല്ലാതെ ഡെയിലി പാസ് ഉണ്ട് എയ്റ്റ് ഡോളേഴ്സിന്റെ. അപ്പൊ എയ്റ്റ് ഡോളറിന്റെ ഒരു പാസ് എടുത്താൽ ഫുള്ള് ഒരു ഡേ നമുക്ക് Travel ചെയ്യാം.
ഫുൾ ഡേ നമുക്ക് Travel ചെയ്യാൻ പറ്റും.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അല്ലാതെ മന്ത്ലി പാസ് ഉണ്ട് കേട്ടോ, അത് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. എന്താണല്ലോ അങ്ങനെ ഉണ്ട്. നമുക്കപ്പം വെൻഡിങ് മെഷീനിൽ അത് കൊടുത്തിരിക്കും, അത് ഫോളോ ചെയ്താൽ മാത്രം മതി.
അതെ.
അങ്ങനെയാണ് നമ്മുടെ ഗ്രാൻഡ് റിവർ ട്രാൻസിറ്റ്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. മമ്മീനെ ഇതൊന്ന് കാണിക്കും, കിങ്ങിണിയുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും.
അതെ.
പിന്നെ നിങ്ങളെയും കൂടി ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു.
അപ്പൊ നമുക്ക് ഒരു ട്രിപ്പ് അങ്ങ് പോയിട്ട് വരാം അല്ലേ? ബസ്സിലും ട്രാവലും ഒരു ട്രിപ്പ് അങ്ങ് നമുക്ക് പോയിട്ട് വരാം.
അതെ, സോ welcome to our kutty family. അങ്ങനെ ദേ നമ്മൾ ബസ് പാസ് എടുക്കാൻ വന്നിരിക്കുകയാണ്. ബസ് പാസ് എടുക്കാനായിട്ട് വെൻഡിങ് മെഷീനിൽ കൊടുത്തേക്കുന്ന സിമ്പിൾ സ്റ്റെപ്സ് ജസ്റ്റ് ഫോളോ ചെയ്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോകാം. ദേ നമ്മൾ ബസ് സ്റ്റോപ്പിൽ എത്തിപ്പോയി. എല്ലാ ബസ് സ്റ്റോപ്പിന്റെ ഫ്രണ്ടില് അവിടെ വരുന്ന ബസ്സിന്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ ബസ് എത്തിപ്പോയി. ഇനി നമുക്ക് ബസ്സിൽ കയറാം. പക്ഷെ ബസ്സിൽ കയറുമ്പം ബസ് പാസ് ടാപ്പ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ദേ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മളിപ്പം ഫെയർവ്യൂ മോളിലോട്ടാണ് പോകുന്നത്. ഇവിടെ അടുത്തുള്ളൊരു മോളാണ് ഫെയർവ്യൂ മോള്. പിന്നെ ബസ്സിന്റെ മുകളിലായിട്ട് നെക്സ്റ്റ് സ്റ്റോപ്പ് എപ്പോഴും മെൻഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ നാട്ടിലത്തെ പോലെ ഇവിടെ കണ്ടക്ടർ ഇല്ല. സോ സ്റ്റോപ്പ് എത്തുമ്പോൾ നമ്മൾ തന്നെ സ്റ്റോപ്പ് ബട്ടൺ ഞെക്കണം. പിന്നെ മഞ്ഞ വള്ളി അല്ലെങ്കിൽ ഉണ്ട്, അതേ പിടിച്ച് വലിച്ചാൽ സ്റ്റോപ്പ് റിക്വസ്റ്റഡ് എന്ന് പറഞ്ഞ് എഴുതി വരും. ദേ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഫെയർവ്യൂ മോളിന്റെ സ്റ്റോപ്പ്. സമയം ഇപ്പൊ ഉച്ചയൊക്കെ ആയി, നല്ല വെയിലാണേ. നമുക്ക് പെട്ടെന്ന് മോളിനുള്ളിലേക്ക് കയറാം. പിന്നെ ദേ ഇവിടെ വരുമ്പോൾ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ഫുഡ് സ്പോട്ടാണ് തായ് എക്സ്പ്രസ്. ഇവിടുത്തെ ചിക്കൻ ഫ്രൈഡ് റൈസ്, ഓഹ് അതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. അത് ഞങ്ങൾ ഒരിക്കലും മിസ്സാക്കാറില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ദേ ട്രെയിൻ കയറാൻ പോവുകയാണ്. ഇനി നമുക്ക് ജി ആർ ടിയുടെ അയോൺ ട്രെയിനും കൂടെ അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാം. ദേ നോക്കിക്കേ, കിങ്ങിണി എന്നാ ഹാപ്പിയാണെന്ന്. കാഴ്ചകളൊക്കെ കണ്ട് അപ്പയോടുകൂടി ഇങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്യുക. അവക്കങ്ങ് ട്രെയിൻ യാത്ര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ അതാണ്ട് നമ്മൾ നമ്മുടെ ബസ് യാത്രയും ട്രെയിനുള്ള യാത്രയൊക്കെ കഴിഞ്ഞതാണ്ട് ഇവിടെ ഒരു പാർക്കിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്.
അതെ, അലഞ്ഞ് തിരിഞ്ഞ് അവസാനം ഞങ്ങൾ എത്തിച്ചേർന്നു ഇവിടെ ഒരു പാർക്കിൽ. നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം, ഞങ്ങളുടെ അഭിപ്രായങ്ങളും മമ്മിയോടുള്ള മമ്മിയോടും കൂടെ ഒക്കെ ചോദിച്ച് നമുക്കൊന്ന് ക- എല്ലാ കാര്യവും ഒന്ന് അറിയാം, നിങ്ങളെ ഒന്ന് അറിയിക്കാം എന്നൊക്കെ വിചാരിച്ചു. മമ്മിയും ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ എവിടെയോ ഉണ്ട് കേട്ടോ. മരത്തിന്റെ ചുവട്ടിലൊക്കെ കളിച്ചോണ്ട് നിൽക്കുക. ഇവിടെ നിന്നാ നിങ്ങൾക്ക് ഞങ്ങൾ പറയുന്നതൊന്നും കേൾക്കാൻ പറ്റത്തില്ല.
എന്താണേലും ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. അടിപൊളി ഒരു ഇതായിരുന്നു. കുറേ നാൾ കൂടിയാണ് ബസ്സിലും ട്രെയിനിലും ഒക്കെ ഒന്ന് യാത്ര ചെയ്യുന്നത്. ഇപ്പം നാട്ടിൽ പോയപ്പോൾ ഒന്ന് ട്രെയിനിലും ഒക്കെ യാത്ര ചെയ്തായിരുന്നു. പക്ഷെ ബസ്സിൽ അങ്ങനെ അങ്ങ് യാത്ര ചെയ്യാനായിട്ടൊരു അവസരം കിട്ടിയില്ലായിരുന്നു.
അതെ, നമ്മൾ ഇത്ര കുറച്ച് നാളത്തേന് പോകുമ്പോഴേ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്നതിനേക്കാളും പെട്ടെന്ന് നമ്മൾ കാറൊക്കെ എടുത്ത് അങ്ങ് പോവല്ലേ.
അതെ,
പിന്നെ ട്രെയിനിൽ എവിടെ തിരുവനന്തപുരം എങ്ങാണ്ട് ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തു. അപ്പം അങ്ങനെ നമുക്ക് ട്രെയിനിൽ പോകാനൊന്ന് പറ്റി. ആ, പിന്നെ അതൊരു വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇവിടുത്തെ വെച്ച് നമ്മൾ അങ്ങനെ കമ്പയർ ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ പറ്റത്തില്ല. രണ്ടും രണ്ട് രീതിയാണ്, രണ്ട് കൾച്ചറാണ്. അപ്പൊ അതിനനുസരിച്ചെല്ലാം ഭയങ്കര വ്യത്യാസമാണ്. നമ്മുടെ India എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് ഹൈലി പോപ്പുലേറ്റഡ് ആയതുകൊണ്ട് തിക്കും തിരക്കും അങ്ങനെയൊക്കെ ഭയങ്കര വ്യത്യാസമാണ് കമ്പാരിസൺ.
അപ്പം എന്താണേലും ഞങ്ങൾക്ക് അമ്മയുടെ ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കാനായിട്ട് പറ്റി.
അതെ, കിങ്ങിണി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കിങ്ങിണി അതിനകത്ത് കിടന്ന് കൂവുകയും ബഹളം ഉണ്ടാക്കുക.
അതെ
കിങ്ങിണി ഇങ്ങനെ എല്ലാം കണ്ണും മിഴിച്ചൊക്കെ ട്രെയിനിന്റെ ഡോറൊക്കെ ഓപ്പൺ ആകുമ്പോൾ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ കിങ്ങിണി ഇങ്ങനെ മിഴിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ.
ഭയങ്കര രസമായിരുന്നു. ആ, ക്ഷീണിച്ചു. ആ, ഇച്ചിരി ദൂരം, നല്ല ദൂരമൊക്കെ നമ്മൾ Travel ചെയ്തോണ്ട് ക്ഷീണിച്ച് ആ, വലഞ്ഞ് വന്ന് നിൽക്കുകയാണ്.
ഉം.
അപ്പൊ അച്ചാച്ചൻ എന്നാ തോന്നുന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ് ച- അച്ചാച്ചന് ഇഷ്ടം?
അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് നമ്മുടെ നാട്ടിലെ ബസ് യാത്ര തന്നെയാണ് ഏറ്റവും ഇഷ്ടം. പക്ഷെ ഇവിടുത്തെ യാത്ര ഇഷ്ടമല്ലെന്നല്ല, ഇവിടെ എന്ന് പറഞ്ഞാൽ എന്താ നല്ല കംഫർട്ടബിൾ ആണ് യാത്രയൊക്കെ, നല്ല യാത്രാ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ റോഡുകളാണേലും നല്ല വീതിയുള്ള നല്ല റോഡുകളും ഏഹ് വലിയ കട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നല്ല കംഫർട്ടബിൾ ആണ് യാത്ര. പക്ഷേ ഇഷ്ടം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ നാട്ടിലെ ബസ് എന്നേ പറയത്തുള്ളൂ.
ഉം.
എന്താ വെച്ചാൽ എൻ്റെ എല്ലാ മെമ്മറീസും എൻ്റെ എല്ലാ നൊസ്റ്റാൾജിയും എല്ലാം ഉള്ളത് നാട്ടിലെ ആ ഒരു ബസ്സിലുള്ള യാത്രയിലാണ്.
ഉം. ശരി.
ഇവിടുത്തെ ബസ്സിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ഫീല്, ആ ഒരു വൈബോ കിട്ടത്തില്ല.
ഉം.
മനസ്സിലായോ?
ഉം, മനസ്സിലായി. അത് ശരിയാ. എനിക്കാണേലും അങ്ങനെ തന്നെയാ. നാട്ടിലാണല്ലോ നമുക്ക് കുറെ മെമ്മറീസ് കിടക്കുന്നത്.
അതെ
പിന്നെ നമ്മൾ ഇവിടെ ജസ്റ്റ് നമുക്ക് യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു വാഹനം.
അതെ. പക്ഷെ എനിക്ക് മെമ്മറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ ബസ്സിന്റെ മെമ്മറീസ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ശരിക്കും ഓർമ്മ വരുന്നത്.
അങ്ങനെ. ആ ആ
അതായത് നമ്മുടെ ആനുവൽ വെക്കേഷൻ കിട്ടുമ്പോഴില്ലേ നാട്ടിലോട്ടൊരു പോക്കുണ്ട്.
ആ
അതായത് എന്നെ എൻ്റെ പെങ്ങന്മാര് മീകായും റിയൊക്കെ ആയിട്ട് മമ്മിയും പപ്പായും കൂടെ നാട്ടിലോട്ടൊരു പോക്കുണ്ട്. അതായത് അമ്മ വീട്, നാടെന്ന് പറഞ്ഞാൽ അമ്മ വീട്, അമ്മ വീട്ടിലോട്ടൊരു പോക്കുണ്ട്.
ആ ആ ഉം,
അപ്പം ആ ഒരു പോക്കെന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കത്തില്ല. അത് ഭയങ്കര രസമാണ് ആ യാത്ര എന്ന് പറയുമ്പോൾ. അപ്പം കയറുമ്പോഴത്തേക്കിനും മമ്മിയുടെ കയ്യിൽ ഒരു മൂന്നാല് ഷിമ്മിക്കൂടൊക്കെ കാണും. എന്താ പോകുന്ന വഴിക്ക് ഞങ്ങൾ മൂന്ന് പേരും എല്ലാ സ്റ്റോപ്പിലും വാളും വെച്ചായിരിക്കും പോകുന്നത്.
ആ
അവിടെ ചെന്നിട്ട് അവസാനം ബസ് സ്റ്റോപ്പിലെത്തിയിട്ട് കലാശക്കൊട്ട്, മറ്റേ ബസ്സിൽ നിന്നൊരു സ്മെല്ല് വരുമല്ലോ, മറ്റേ ടയറൊക്കെ കത്തുന്ന ഒരു സ്മെല്ല്, ആ ഒരു സ്മെല്ലും കൂടെ അടിച്ചൊരു കലാശക്കൊട്ടൊരു വാളും കൂടെ വെച്ചിട്ട് നാട്ടിലോട്ട് വീട്ട് അമ്മ വീട്ടിലോട്ടൊരു പോക്കുണ്ട്.
അറിയാം അറിയാം. ഓ.
പിന്നെ ഒരു മാസം അവിടെ ആയിരിക്കും, അടിപൊളിയായിരിക്കും, ഭയങ്കര രസമായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് എനിക്ക്, അതൊക്കെ ഭയങ്കര മെമ്മറീസ് ആണ് ഈ ബസ്സിലുള്ള.
അതെ, ഈ വാള് വെക്കുന്നതാണോ മെമ്മറീസ്?
അങ്ങനെ വാള് വെക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു കുട്ടിക്കാലം, അതൊരു ആ ഒരു ആ ഒരു പ്രായത്തില്.
ആ
പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ബസ്സിലുള്ള ബസ്സിലൊക്കെ പോകുമ്പോൾ പാട്ടുകൾ ഇടുമല്ലോ, നല്ല അടിച്ചുപൊളി പാട്ടുകൾ.
ആ ശരി. ഉം.
അപ്പം ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഉള്ള ആ പാട്ടൊക്കെ കേട്ടുള്ളൊരു യാത്ര, ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ള യാത്ര.
ഉം.
അതുപോലെ തന്നെ പിന്നീട് മൊബൈലൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പം പിന്നെ നമ്മുടെ വിൻഡോ സീറ്റിലിരുന്ന് മൊബൈലിൽ പാട്ടൊക്കെ കേട്ടോണ്ടുള്ള ഒരു പോക്ക്, ആ ഒരു ഫീലൊന്നും കിട്ടത്തില്ല.
ആ ആ
അത് അതുകൂടാതെ നമ്മുടെ സ്റ്റോപ്പിലൊക്കെ എത്തുമ്പോൾ നമ്മുടെ കണ്ടക്ടർ അല്ല നമ്മുടെ കിളി വിളിച്ച് കൂവലും, അതുപോലെ തന്നെ ഓരോ ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോഴത്തേക്കിനും മറ്റേ ഇഞ്ചി മുട്ടായിയും ജീരക മുട്ടായൊക്കെ ആയിട്ട് ആൾക്കാർ, അതൊന്നും അതെ അതെ അതൊന്നും ഇവിടെ ഇല്ല.
ശരി. ആ ശരിയാ, സ്ഥലം ഓരോ സ്റ്റോപ്പ്. അതെ, പുസ്തകങ്ങളും ഒക്കെ ആയിട്ട്.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എ സി ബസ്സാണ് എല്ലാം, ക്ലോസ്ഡ് ആയിട്ടുള്ള ബസ്സാണ്. അപ്പം നമുക്ക് നാട്ടിൽ ആ ഒരു ഫീലൊന്നും കിട്ടത്തില്ല.
ആ അതെ.
പക്ഷേ യാത്രാ സൗകര്യമുണ്ട്. പിന്നെ നാട്ടിൽ ഇപ്പം നല്ല വോൾവോ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം സെയിം ഇതുപോലെയൊക്കെ തന്നെയായി എല്ലാം, അല്ലേ?
ആ അതെ, ആ രണ്ടും സെയിം. അതെ, ഇവിടുത്തെ ബസ്സും വോൾവോയും ഏകദേശം ഒരേപോലൊക്കെ തന്നെയാണ്.
അതെ.
ആ, പിന്നെ നാട്ടിൽ കണ്ടക്ടർ ഉണ്ട്, ഇവിടെ കണ്ടക്ടർ ഇല്ല, ഡ്രൈവർ തന്നെയാണ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്.
അത് വീഡിയോ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ബസ് നിർത്തേണ്ടതെന്നും അല്ല,
അതെ, അതാണ് ഒരു മെയിൻ ഡിഫറൻസ്. പിന്നെ തിക്കും തിരക്കും ഇല്ല. നാട്ടിലത്തെ ബസ്സിൽ തിക്കും തിരക്കും ഇല്ല. ഇവിടുത്തെ ഇച്ചിരൂടെ നാട്ടിലത്തെ ബസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ തിക്കും തിരക്കും ഇല്ല.
പിന്നെ നാട്ടിലെ ബസ്സിലെ കണ്ടക്ടർ പണിയടിക്കും, ഇവിടെ നമ്മൾ പണിയടിക്കണം.
അതെ, നമ്മൾ തന്നെ ആ പണിയും കൂടെ എടുക്കണം.
അതെ, നമ്മൾ തന്നെ ആ പണി കൂടെ എടുക്കണം.
അതാണ് ഡിഫറൻസ്, അത്രേ ഉള്ളൂ. അല്ലാതെ ആ പിന്നെ മെമ്മറീസ് വെച്ചിട്ടാണ് നമ്മുടെ ഇഷ്ടങ്ങൾ അങ്ങോട്ട് ഇരിക്കുന്നത്. ഇപ്പം കിങ്ങിണിക്ക് മിക്കവാറും ഇവിടുത്തേതായിരിക്കുമല്ലോ ഇഷ്ടം. അവൾ ഇവിടെ ജനിച്ച് വളരുമ്പോ അതിനനുസരിച്ച് വ്യത്യാസം വരും.
അതെ, അവളുടെ ഇഷ്ടം ഇവിടെ ആയിരിക്കും എന്താണേലും.
മെമ്മറീസ് അവൾക്ക് ഇവിടെ ആയിരിക്കുമല്ലോ.
അതെ
ഫ്രണ്ട്സുമായിട്ട് യാത്ര ചെയ്യുന്നതും സ്കൂളിൽ പോകുന്നതും ഒക്കെ ഇവിടുത്തെ ബസ്സിലായതുകൊണ്ട് അതിനനുസരിച്ച് മെമ്മറീസ് അവളുടേത് മാറുമ്പോൾ ഇഷ്ടം അവൾക്ക് മാറും. നമുക്ക് നാട്ടിലാണല്ലോ എല്ലാം ഇരിക്കുന്നത്.
അതെ. ഇനി നമുക്ക് അമ്മയോടൊന്ന് ചോദിക്കാം.
അതെ
അമ്മയ്ക്കായിരുന്നല്ലേ ഏറ്റവും ആഗ്രഹം ബസ്സിൽ കയറണമെന്ന്. അപ്പം ഇനി നമുക്ക് അമ്മയുടെ അഭിപ്രായം ഒന്ന് ചോദിക്കാം അല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, മമ്മി ഇവിടെ കിങ്ങിനെ കൊണ്ട് ഇവിടെ നടപ്പുണ്ട്.
അപ്പൊ അമ്മേ, എങ്ങനെ ഉണ്ടായിരുന്നു അമ്മയുടെ ഇന്നത്തെ ബസ്സിലും ട്രാമിലുമുള്ള ആ യാത്ര?
എനിക്ക് ബസ് കണ്ടപ്പം തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ള ഒരു ബസ്. പിന്നെ അത് വന്ന് നിന്ന് കഴിഞ്ഞാല് നമുക്ക് കേറാൻ വേണ്ടി ഒരു സമാധാനമുണ്ട്. പേടിക്കണ്ട, അവര് പെട്ടെന്ന് വിട്ടു പോകുമെന്നോ അങ്ങനൊന്നും ഇല്ല. അവര് നമുക്ക് കേറാൻ പ്രയാസം ഉണ്ടെങ്കിൽ പിള്ളേരെയും കൊണ്ടൊക്കെ ചെന്നാലാണേലും അത് താത്ത് തരും. പിള്ളേരുടെ ട്രോളിയൊക്കെ കയറ്റാനൊക്കെ സൗകര്യമുണ്ട്. സുഖമായിട്ട് ബസ്സിൽ കയറിയിരിക്കാം. നാട്ടിലെ ബസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പേടിച്ച് അവര് വരുമ്പോഴേ നമ്മൾ പേടിച്ച് കയറണം, പെട്ടെന്ന് കയറണം. ഇത് അങ്ങനെയൊന്നും ഇല്ല, പെതുക്കെ കയറിയാൽ മതി. അകത്ത് ഇരിക്കാനാണേലും നല്ല സുഖമാ. നല്ല കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോവാം. സൂപ്പർ ബസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നാട്ടിലൊക്കെ വെച്ച് നോക്കുമ്പോ Super bus.
സൂപ്പർ ബസ്. ആ എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ട് നല്ല കാഴ്ചകൾ കാണാം. പെതുക്കെ അവര് എന്ന് വെച്ചാൽ സ്പീഡുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ അവര് നമ്മളോർക്കും അകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാല് നമുക്ക് ന- എന്ന് വെച്ചാൽ എല്ലാം കണ്ട് കണ്ട് പോവാം. തോന്നും പെതുക്കെയാ പോകുന്നത്, പക്ഷെ നല്ല സ്പീഡും ഉണ്ട്. സൂപ്പറായിട്ട് കാഴ്ചകളൊക്കെ കാണാം. റോഡ് നല്ല സൂപ്പറായതുകൊണ്ട് ബസ്സും നല്ല സൂപ്പറായിട്ടാ പോകുന്നത്.
ട്രാമിലുള്ള യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
അതും നല്ല അടിപൊളിയായിരുന്നു. എന്ന് വെച്ചാൽ നമ്മള് ട്രെയിനിലൊക്കെ കയറാൻ അവർ അനൗൺസ്മെന്റ് ചെയ്യുമ്പോഴേ നമ്മൾ ശരിക്കും പേടിച്ചാ നിൽക്കുന്നത്, അയ്യോ ട്രെയിൻ വരുമ്പോ ഇനി എല്ലാരും കൂടി ഇടിച്ച് തള്ളിക്ക. ഇത് അങ്ങനൊന്നും ഇല്ല, സുഖമായിട്ട് അതിനകത്ത് കയറാനും അതിനകത്ത് കയറി കഴിഞ്ഞാണേലും സൂപ്പർ അതിനകത്ത് ഇരിക്കാനും. നമ്മൾ റോഡിൽ കൂടെ തന്നെ പോകുന്നത്, എല്ലാ കാഴ്ചകൾ കാണാം. ബസ്സിന്റെ കൂടെ തന്നെ ഇതും ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ പോകുന്നു. ഭയങ്കരമായിട്ട് നല്ലതാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പറാ, എൻജോയ് ചെയ്തു നല്ലതായിട്ട്.
ശരിക്കും എൻജോയ് ചെയ്തു. ഓക്കെ, അപ്പൊ ഓവറോൾ അമ്മയ്ക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടല്ലേ?
എന്നുവെച്ചാ ആ ബോറടിക്കത്തില്ല. നമ്മൾ ബസ്സിൽ പോകുന്നു അല്ലെ ട്രെയിനിൽ പോകുന്നു എന്നുള്ള ഒരു ബോറടിയില്ല, ചൂടെടുക്കുന്നില്ല. സൂപ്പറായിട്ട് യാത്ര ചെയ്യാം. എത്ര ദൂരം വേണേലും നമുക്ക് അതേ ഇരുന്നാല് മടുക്കത്തില്ല. നല്ലതാ, സൂപ്പറാ.
അപ്പൊ നിങ്ങള് മമ്മിയുടെ അഭിപ്രായമൊക്കെ കേട്ടല്ലോ.
അതെ,
അപ്പൊ മമ്മി ഇപ്പം വിസിറ്റിങ്ങിന് ജസ്റ്റ് വന്നു, ഒരു ടൂറിസ്റ്റ് എന്നുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് മമ്മി ഇപ്പം പറഞ്ഞേക്കുന്നത്. ഇപ്പം അത് ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും അവരവരുടെ
ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ വ്യത്യാസമാണല്ലോ അല്ലെ?
അതെ അതെ. അപ്പം ഈ സ്റ്റുഡൻസ് ആയിട്ടുള്ളവർക്കോ ജോലി ചെയ്യുന്നവർക്കൊക്കെ വേറൊരു പോയിന്റ് ഓഫ് വ്യൂ ആയിരിക്കും. ഇപ്പൊ ഞാൻ ജോലി ചെയ്തപ്പോ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് പലപ്പോഴും ഇവിടുത്തെ ബസ് ഇച്ചിരി സ്പീഡിൽ പോയിരുന്നെങ്കിലോ എന്നത്. നാട്ടിലത്തെ സൂപ്പർ ഫാസ്റ്റ് പോലെ ഒന്ന് സ്പീഡിൽ പൊക്കൂടെ ഇതിന്. ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്ഷീണിച്ച് വരുമ്പോ എങ്ങനെയും ഒന്ന് വീട്ടിലെത്തിയാൽ മതി. അപ്പൊ ഇത് എഴഞ്ഞെഴഞ്ഞ് പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ശരിക്കും ഇവിടെ കാറ് മേടിക്കാൻ തന്നെയുള്ള മെയിൻ ഒരു കാരണം അതാണ്
അതെ അതെ, ഇവിടുത്തെ publictransport നമ്മളെ കാർ മേടിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്.
പ്രേരിപ്പിക്കുന്നത്. അതെ,
ജോലി കഴിഞ്ഞ് പെട്ടെന്ന് ഇപ്പൊ അച്ചാച്ചന്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അച്ചാച്ചന്റെ ജോലി സ്ഥലത്തോട്ടാണെങ്കിൽ ഇപ്പം ഒരു എത്ര നാല് കിലോമീറ്റർ അല്ലേ?
ആ ബസ്സിൽ പോവാണെന്നുണ്ടെങ്കിൽ അതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും.
അതെ, അതേസമയം കാറിന് പോവാണെങ്കിൽ മാക്സിമം കൂടിപ്പോയി എട്ട് മിനിറ്റ് അത്രേ എടുക്കത്തുള്ളൂ.
പക്ഷെ എട്ട് മിനിറ്റ് അത്രേ ഉള്ളൂ.
അപ്പം നമ്മൾ അതുകൊണ്ടാണ് ആദ്യം കുറച്ച് നാൾ കാറില്ലാത്തപ്പം ബസ്സിനാ പൊക്കോണ്ടിരുന്നത്. ബസ്സിന് പോയി മടുത്തു. ചില ദിവസങ്ങളിലാണെങ്കിൽ ടൈമിന് നമുക്ക് ബസ്സും ചിലപ്പം കിട്ടത്തില്ല. സാറ്റർഡേ സൺഡേ രാവിലെ മോർണിംഗ് ഷിഫ്റ്റ് ഒക്കെ വരുവാണെങ്കിൽ രാവിലെ അത്ര അതിരാവിലെ നമുക്ക് ബസ് ചിലപ്പം കാണത്തില്ല ടൈമിങ്.
പിന്നെ എസ്പെഷ്യലി നമ്മൾ വിന്റർ ടൈംസിൽ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ പാടാണ്.
ആ ഭയങ്കര ബുദ്ധിമുട്ടാ. ഈ സ്നോയിൽ തുഴഞ്ഞ് തുഴഞ്ഞ് നമ്മൾ ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോഴത്തേനും നമ്മൾ മടുക്കും.
അതെ, നമുക്ക് സ്പീഡിലൊന്നും നടക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ പതുക്കെ എ- എഴഞ്ഞെഴഞ്ഞ് വേണം പോകാനായിട്ട്.
അപ്പൊ അതെ, ബസ് ചിലപ്പോ അതിന്റെ ഇടയിൽ മിസ്സാവും. എനിക്ക് കോളേജ് ഫസ്റ്റ് ജോയിൻ ചെയ്ത സമയത്ത് ഇവിടെ Canada യിൽ വന്നിട്ട് ആദ്യത്തെ വലിയ നല്ല സ്നോ ഉള്ള സമയത്തൊക്കെ എപ്പോഴും ബസ് മിസ്സാവുമായിരുന്നു.
ഉം.
ഞാനൊക്കെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ലേറ്റ് ആയിട്ടായിരുന്നു ക്ലാസ്സിൽ ചെല്ലുന്നത്.
ആദ്യത്തെ ദിവസം തന്നെ ക്ലാസ്സിൽ ലേറ്റ് ആയി പോയിട്ടുള്ള ആളല്ലേ?
അതെ അതെ, അങ്ങനത്തെ ഒരു മഹതിയാണ് ഞാൻ. സ്നോ കാരണം നമ്മള് പിന്നെ ബസ് സ്റ്റോപ്പ് കണ്ടുപിടിക്കാൻ നമ്പർ ഞങ്ങൾ കാണിച്ചായിരുന്നല്ലോ, അങ്ങനെ നമ്പർ കൊടുത്തിരിക്കുക. അപ്പൊ രണ്ട് സൈഡിലും ഓപ്പോസിറ്റ് സൈഡിലൊക്കെ ആദ്യം വരുമ്പോൾ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടാവും.
ഉം.
അങ്ങനെയൊക്കെ തെറ്റിപ്പോവും. റൂട്ട് ചിലപ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോവും. അങ്ങനെ മാറിപ്പോയി. ഫസ്റ്റ് ഡേ ലേറ്റ് ആയിരുന്നു എനിക്ക്.
ഉം.
അങ്ങനെ അപ്പൊ അച്ചാച്ചന്റെ സ്ഥലത്തോട്ട് നമ്മൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് നമ്മളിപ്പം കാറ് ഒരു മാസം ഒന്നര മാസം അച്ചാച്ചൻ വന്നു കഴിഞ്ഞാൽ ജോലിക്ക് പോയി ബുദ്ധിമുട്ട് കാരണം ആ ഒന്നര മാസം കഴിഞ്ഞപ്പോഴേ നമ്മൾ കാർ എടുത്തു. പിന്നെ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്നില്ല. അപ്പം മമ്മി ഇപ്പം ജസ്റ്റ് പറഞ്ഞത് ആ ഒരു കാഴ്ച കാണുന്നതിന്റെയും ആ ഒരു യാത്രയുടെ ഒരു ജസ്റ്റ് ഒരു ടൂറിസ്റ്റ് എന്നുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂ. ഇവിടെ സ്ഥിരം പോകുന്നവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്, ഇല്ലെന്നൊന്നും അല്ല പറയുന്നത്.
അതെ.
അപ്പം രണ്ട് ഓരോരുത്തരുടെയും വേറെ വേറെ എക്സ്പീരിയൻസ് ആണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഈ കുഞ്ഞൊരു വീഡിയോ. ഇത്രയും നമ്മുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു, മമ്മി ആ ഒരു എക്സ്പീ മമ്മിയുടെ ഒരു ആഗ്രഹം നിറവേറ്റുക, കിങ്ങിണി ആദ്യമായിട്ട് ബസ്സിലും ട്രെയിനിലും ഒന്ന് യാത്ര ചെയ്യിപ്പിക്കുക, ഞങ്ങൾക്കൊന്ന് പിന്നെ അതൊന്ന് ഓർമ്മ പുതുക്കുക, അത്രേ ഉള്ളായിരുന്നു ഇന്നത്തെ ഒരു വ്ലോഗ്.
ആ, പക്ഷെ എന്താണേലും എല്ലാം ഭംഗിയായിട്ട് നടന്നു.
അതെ, ക്ഷീണിച്ച് തളർന്ന് ഞങ്ങളിവിടെ നിപ്പുണ്ട്. ഇനി എങ്ങനെയാലും വീട്ടിൽ ചെന്ന് ഒന്ന് സെറ്റിലായാൽ മാത്രം മതി.
അതെ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അതെ, ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഓക്കെ, ബൈ.
ബൈ.